വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭ സോളാർ പാനൽ സ്ഥാപിക്കലിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സോളാർ പാനൽ സ്ഥാപിക്കൽ നിർമ്മാണോദ്ഘാടനം താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു.
കേരളത്തിൽ തന്നെ നഗരസഭ ആദ്യമായിട്ടാണ് തോന്നുന്നു സോളാറിൽ പ്രവേശിക്കുന്നത്. കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല. അതേപോലെ പരപ്പനങ്ങാടി സൊസൈറ്റിയും അങ്ങനെ ഒരു അല്ല, പാപ്പനവട്ടം സൊസൈറ്റിയും അങ്ങനെ ഒരു ഏജൻസി എടുത്തതായി കാണുന്നത്. വേറെ ഒരു സൊസൈറ്റികളും എടുത്തിട്ടില്ല. ഇപ്പോൾ രണ്ടും ഒരു മാതൃകയാണ് കേരളത്തിന് എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. ഇതിൽ നമ്മുടെ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുമ്പൊരിക്കലും രേഖപ്പെടുത്താത്ത പുരോഗതിയാണ് വൈദ്യുതി ഉൽപ്പാദന മേഖലയിൽ നടത്തിയത്. സംസ്ഥാനത്തിന് ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനത്തിൽ നേടിയത് 1306.24 മെഗാവാട്ടിൻ്റെ വർധനവുണ്ടായി. അതിനു മുമ്പ് 40 മെഗാവാട്ടേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ആഭ്യന്തര വൈദ്യുതി ഉൽപ്പാദനം നേടിയത് ജലവൈദ്യുതി പദ്ധതികൾ 148.55 മെഗാവാട്ടും സൗരോർജ്ജ നിലയങ്ങൾ വഴി 1157.89 മെഗാവാട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പദ്ധതികൾ, ഇപ്പോൾ പള്ളിവാസലിൽ രണ്ട് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി ഡേറ്റും കാത്ത് നിൽക്കുകയാണ്.
MLA advocate VR Sunilkumar അധ്യക്ഷത വഹിച്ചു.
ആ വൈദ്യുതിയെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉൽപാദനം കൂട്ടുകയും കൂടുന്നതോടൊപ്പം നമുക്കറിയാം പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെല്ലാം തടയിടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം, സമൂഹത്തെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതി സേവ് ചെയ്യുക എന്നുള്ള ദൗത്യവും നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വിദ്യാസമ്പന്നരായിട്ടുള്ള കേരളത്തിലെ ജനസമൂഹം അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിലുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചും നമുക്ക് നല്ല ധാരണ ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗര നേരുകയാണ്. പാപ്പിന്.
നഗരസഭാ ചെയർപേഴ്സൺ TK Geetha സ്വാഗതം പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷത്തിലെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി താലൂക്ക് ആശുപത്രി, KKTM HSS, PBM HSS school എന്നിവിടങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കൽ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളതാണ്. കൂടാതെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെറ്റിനറി ആശുപത്രി, വി കെ രാജൻ മെമ്മോറിയൽ സ്കൂൾ, നഗരസഭയുടെ ടി കെ എസ് പുരം മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നിവിടങ്ങളിലും സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് 1 കോടി 30 ലക്ഷം രൂപ വരുന്ന പദ്ധതി വകയിരുത്തിയിട്ടുള്ളതാണ്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, ward കൗൺസിലർമാരായ സുമേഷ്, V B Ratheesh, K R Jaithran, T S Sajeevan, V M Johnny, Venu Vennara, Rahim Pallath, Shefeeq എന്നിവർ ആശംസകൾ നേർന്നു. മുനിസിപ്പൽ സെക്രട്ടറി വൃജ എൻ കെ നന്ദി പറഞ്ഞു.